Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Ottupara മാർക്കറ്റിനോടുള്ള Vadakkanchery നഗരസഭയുടെ അവഗണനയ്ക്കെതിരെ വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. D C C general secretary K Ajith Kumar പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
പ്രഖ്യാപനം എവിടെ പോയി?
wadakkanchery മാർക്കറ്റ് ഉടൻ നവീകരിക്കുക.
wadakkanchery മാർക്കറ്റ് ഉടൻ നവീകരിക്കുക.
wadakkanchery മാർക്കറ്റ് ഉടൻ നവീകരിക്കുക.
wadakkanchery മാർക്കറ്റ് ഉടൻ നവീകരിക്കുക.
നഗരസഭ പ്രഖ്യാപിച്ച പദ്ധതികൾ നടപ്പിലാക്കുക.
നഗരസഭ പ്രഖ്യാപിച്ച പദ്ധതികൾ നടപ്പിലാക്കുക.
നഗരസഭ പ്രഖ്യാപിച്ച പദ്ധതികൾ നടപ്പിലാക്കുക.
നഗരസഭ പ്രഖ്യാപിച്ച പദ്ധതികൾ നടപ്പിലാക്കുക.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ഓട്ടുപാറ മാർക്കറ്റിനോടുള്ള വടക്കാഞ്ചേരി നഗരസഭയുടെ അവഗണനയ്ക്കെതിരെയായിരുന്നു വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. നഗരസഭയിൽ അധികാരത്തിലേറിയ ഇടതുപക്ഷ മുന്നണിയുടെ ആദ്യ പ്രഖ്യാപനം ഇരുപത്തിയഞ്ച് കോടി കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ആധുനിക രീതിയിൽ സെൻട്രലൈസ്ഡ് ശീതീകരിച്ച സൗകര്യങ്ങളോടുകൂടിയ വലിയ മാർക്കറ്റ് ഉണ്ടാക്കുമെന്നതായിരുന്നു. ഓട്ടുപാറ മാർക്കറ്റിന്റെ വികസനം കേട്ട് വായിൽ വെള്ളം വന്നിരുന്നുവെന്നും വിദേശ രാജ്യങ്ങളിൽ പോലും ഇല്ലാത്ത അത്യാധുനിക സൗകര്യങ്ങളായിരുന്നു വിഭാവനം ചെയ്തിരുന്നതെന്നും പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് D C C general secretary K Ajith Kumar പരിഹസിച്ചു.
ഇവിടെ കഴിഞ്ഞ ഏഹ്, നഗരസഭ ഇടതുപക്ഷം വന്നപ്പോ ആദ്യത്തെ പ്രഖ്യാപനത്തിൽ പറഞ്ഞ ഇരുപത്തഞ്ച് കോടി രൂപ കിഫ്ബിയിൽ നിന്ന് കൊണ്ടുവന്ന് ഞങ്ങളിവിടെ വലിയ ആധുനിക രീതിയിലുള്ള ശീതീകരണ സൗകര്യങ്ങളൊക്കെ ഉൾപ്പെടെയുള്ള സെൻട്രലൈസ്ഡ് ശീതീകരണ സൗകര്യങ്ങളുള്ള ഇരുപത്തഞ്ച് കോടി രൂപ ചെലവ് ചെയ്തുകൊണ്ട് വലിയൊരു മാർക്കറ്റ്, പച്ചക്കറി മാർക്കറ്റ്, മത്സ്യ മാർക്കറ്റ്, മാംസ മാർക്കറ്റ്, ഇതൊക്കെ കൂടി സെൻട്രലൈസ് ചെയ്തുകൊണ്ട് വലിയൊരു സംഭവം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളന്ന് ആവശ്യപ്പെട്ടു, ആദ്യം ഇപ്പൊ ഉള്ളതൊന്ന് തുറക്കണം, എന്നിട്ട് മതി ഈ പുതിയ മാർക്കറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിവിടെ സമരം നടത്തി. നിരന്തര സമരത്തിന്റെയും കൗൺസിലിലെ ബഹളം ഉണ്ടാക്കുന്നതിന്റെയും ഭാഗമായിട്ടാണ് ഇതിനൊരു ബൈലോ തയ്യാറാക്കി ഇത് ടെൻഡർ ചെയ്ത് ഇപ്പൊ അന്ന് റീറ്റെയിലിംഗ് റീറ്റെയിൽ ബിസിനസ് നടക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ ഉണ്ടായത്. ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുകയാണ്, ഇങ്ങനെ ഡിജിറ്റലായി കൊണ്ടുവന്ന് ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന മാർക്കറ്റ്, ഇവിടെ ഇത് ഇങ്ങനെയാണ്, പച്ചക്കറി ഇങ്ങനെയാണ് നമ്മൾ ശീതീകരിച്ച് വെക്കുന്നത്, ആളുകൾക്ക് ഇങ്ങനെ അതിന്റെ മുകളിൽ ഒരു ഫുഡ് കോർട്ട്, ഏറ്റവും വരുന്ന ആളുകൾക്ക് മത്സ്യം കട്ട് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ ഫുഡ് അടിക്കാം, ബിരിയാണി എന്ത് വേണമെങ്കിൽ കഴിക്കാം, ഏഹ് മത്സ്യം കൈ കയ്യോടെ ഓർഡർ ചെയ്തുകൊണ്ട് അത് അവിടെ പാചകം ചെയ്ത് കഴിക്കാനുള്ള സൗകര്യം. ഇതൊക്കെ കേട്ട് വായിൽ വെള്ളം വന്നിട്ട് ഞങ്ങൾ കമ്മിറ്റിയിൽ ഇരിക്കാൻ പറ്റാത്ത സ്ഥിതിയിലായിരുന്നു. അതായത് താഴത്ത് മത്സ്യ മാർക്കറ്റ്, അതിന്റെ മുകളിൽ പച്ചക്കറി മാർക്കറ്റ്, അതിന്റെ മുകളിൽ ഫുഡ് കോർട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, വിദേശ രാജ്യങ്ങളിൽ പോലും ഇല്ലാത്ത സൗകര്യമാണ് അവർ പറഞ്ഞത്. അത്താണിയിൽ അതുപോലെ പത്ത് കോടി രൂപയ്ക്ക് ഇപ്പൊ ഞാൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോ പണിത് അവിടെ ഒരു കെട്ടിടമുണ്ട്, അമ്പത് ലക്ഷം രൂപ ചെലവ് ചെയ്ത് അത് ഇടിച്ചു നിരത്താൻ പോവുകയാണ്. ഇവിടെ കാ- കാ- കാനയിലേക്ക് വെള്ളം വിടുന്ന ഒരു ഹോട്ടലുകാരന്റെ ഇരുപത്തി അയ്യായിരം ഫൈൻ അടപ്പിച്ചു. ഈ വരുന്ന മത്സ്യത്തിന്റെ വെള്ളവും കാര്യങ്ങളും ഒക്കെ കാനയിലേക്കാണ് പോകുന്നത്. അപ്പൊ നഗരസഭയ്ക്ക് ആരാ ഫൈൻ ഇടുക?
വളരെ തോന്നിവാസ രീതിയിലാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് ഉള്ളപ്പോ ഇവിടെ മാർക്കറ്റും കാര്യങ്ങളും, അതായത് കോൺഗ്രസിന്റെ കാലത്ത് തുടങ്ങി വെച്ച ഒന്നും നേരാവണ്ണം നടത്തില്ല എന്നുള്ള നിർബന്ധ ബുദ്ധിയാണ് ഇവർക്ക്.
കോൺഗ്രസിന്റെ കാലത്ത് തുടങ്ങിവെച്ച ഒരു പദ്ധതികളും നേരാവണ്ണം നടത്തില്ലെന്ന നിർബന്ധ ബുദ്ധിയുള്ളവരാണ് അധികാരത്തിലുള്ളത്. കോൺഗ്രസിന്റെ ശ്രമഫലമായാണ് ഓട്ടുപാറ മാർക്കറ്റ് ഉണ്ടായത്. മാർക്കറ്റിന്റെ നവീകരണത്തിനും സി എൻ ബാലകൃഷ്ണന്റെ കാലഘട്ടത്തിലാണ് മൂന്ന് കോടി രൂപ അനുവദിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബിജു ഇസ്മയിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻ മണ്ഡലം president A S Hamsa, division councillor advocate Sreedevi Ratheesh, കൗൺസിലർമാരായ സന്ധ്യ കൊടക്കാടത്ത്, ജിജി സാംസൺ, ബ്ലോക്ക് ഭാരവാഹികളായ ടി വി സണ്ണി, ശശി മംഗലം, സുരേഷ് പാറയിൽ, T H Muhammad Shafeeq, ward president A H Suhail തുടങ്ങിയവർ സംസാരിച്ചു. ശശികുമാർ master, Shaji Akampadam, K H Siddique, Xavier Mason, K Krishnakumar, Shibi George, Amal Ashokan, Shane Sulaiman, Rakesh Akampadam, N H Ibrahim, I N T U C നേതാക്കളായ നിഷാദ്, റഷീദ്, അബ്ദുൾ റഹ്മാൻ എന്നിവരും പ്രതിഷേധ ധർണയിൽ പങ്കെടുത്തു. V C V news, Ottupara.